പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ നമ്മുടെ വിക്രത്തിനെ പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എൻ്റെ ലൈഫിൽ വന്ന് കയറി അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അമ്മ പിന്നാലെ ഓടിച്ചെല്ലുന്നുണ്ടെങ്കിലും പോലീസുകാർ മൈൻഡ് ചെയ്യുന്നില്ല, പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ പറയുന്നുണ്ട്, ആരോടാണ് യുദ്ധം ചെയ്യണേന്നുള്ളൊരു ഓർമ്മയിലും വേണം. ജസ്റ്റിസ് ശങ്കരപിള്ളയെ ശങ്കരനാരായണനെ പോലെ ഒരാളെയൊക്കെ തോൽപ്പിച്ച് നിർത്താൻ നിൻ്റെ മോന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടിങ്ങനെ കമലനെ വഴക്ക് പറയുന്നു മാഷ്. അതിനുശേഷം വേദ പറയുന്നുണ്ട് അമ്മനോട്, അമ്മയുടെ മോനെ ഞാൻ പുറത്ത് കൊണ്ടുവരും, അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേദ ആ വേദയുടെ വാക്കിൽ ശരിക്കും അമ്മയ്ക്ക് ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വേദ ഒരുങ്ങി ഇറങ്ങുകയാണ്. നേരെ പോകുന്നത് അച്ഛനെയും ആങ്ങളനെയും കാണാനാണ്. അവരാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അവരുടെ വണ്ടിയുടെ മുന്നിൽ വന്ന് നിന്ന് പറയാണ്, ഞാൻ താലി കെട്ടിയതൊരു തെമ്മാടിയാണ്, പക്ഷേ അതെനിക്ക് കാണിച്ചു തന്നത് ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള വഴിയും എനിക്ക് ഈശ്വരൻ കാണിച്ചു തരും. അയാളെ രക്ഷിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്, ഞാനത് ചെയ്തിരിക്കുമെന്ന് വേദ അച്ഛനോടും ആങ്ങളയോടും വെല്ലുവിളിക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.